ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം I L R I L ആറിനെ കുറിച്ച് ലേബർ പാർട്ടി അധികാരത്തിൽ വന്ന സമയത്ത് പറഞ്ഞ കാര്യം ഇതാണ്. ഐ- പ്രധാനപ്പെട്ട ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉയർന്ന ഉയർന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം. യു കെയിൽ ജീവിക്കണമെങ്കിൽ, സുരക്ഷിതമായ രീതിയിൽ യു കെയിൽ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് നിലവാരം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് പല രീതിയിലുണ്ട്. I else, O E T, അതേപോലെ തന്നെ ബി വൺ, ബി ടു, അങ്ങനെ പല രീതിയിലുള്ള ക്രൈറ്റീരിയ ഉണ്ട്. ഇതിന്റെ ലാംഗ്വേജിന്റെ അളവെടുത്തു കഴിഞ്ഞാൽ ബി വൺ ആണോ എ ആണോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എങ്കിൽ കൂടി ഇപ്പോൾ ഇതുവരെ നിലവിലുണ്ടായിരുന്ന പോലെ അത്രയ്ക്ക് എളുപ്പത്തിൽ I L R കിട്ടില്ല എന്ന് ചുരുക്കം. രണ്ടാമത്തെ പോയിന്റ് എന്നാൽ ക്രിമിനൽ റെക്കോർഡ് ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ റെക്കോർഡ് നോക്കുമ്പോൾ ഒരിക്കലും ക്രിമിനൽ റെക്കോർഡ് യാതൊരു രീതിയിലും നിങ്ങൾ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഏത് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് അവിടെയെല്ലാം നിങ്ങൾ ക്രിമിനൽ റെക്കോർഡ് പരിശോധിച്ച് വ്യക്തമായി നല്ല രീതിയിലുള്ള ധാരണ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് I L R ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ്, വോളണ്ടിയർ ആയിട്ട് യു കെയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നിങ്ങൾ പങ്കെടുത്തിരിക്കണം എന്നുള്ളതാണ്. അതായത് അത് ചിലപ്പോൾ വ്യക്തമായിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഇങ്ങനെ സന്നദ്ധ പ്രവർത്തനങ്ങൾ പങ്കെടുത്തിരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ യു കെയിൽ ധാരാളം സന്നദ്ധ പ്രവർത്തനങ്ങളുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പല വീഡിയോസും ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ വസ്ത്രങ്ങളാവട്ടെ, ഷൂ ആവട്ടെ എന്ന് നമ്മൾ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ സേവനം സേവനാർത്ഥം അവർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് നമ്മുടെ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഡ്രൈ ക്ലീൻ ചെയ്ത് അവരത് വീണ്ടും വിൽക്കുന്നു. അത് ചെറിയ റേറ്റിൽ അത് വീണ്ടും അത് വിൽക്കുമ്പോൾ ആ എമൗണ്ട് ചാരിറ്റി സംഘങ്ങൾക്ക് സൗജന്യം ആ, എന്താ പറയുക ചെന്ന് ചേരുന്നു. അപ്പോൾ ഇതേപോലെ ചാരിറ്റികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അവരുടെ ഷോപ്പുകളിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുക, അങ്ങനെ ചാരിറ്റി സേവനങ്ങൾക്ക് നമ്മൾ നമ്മുടെ ഈ കാലയളവിൽ നിന്നിരിക്കണം എന്ന് നിർബന്ധമാണ് എന്നുള്ളതാണ് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്.